നമസ്കാരം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ ഇന്ന് പൊളിച്ച് പരിശോധന നടത്തും. ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് കല്ലറ പൊളിക്കാൻ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. കുടുംബത്തിന്റെ ഹർജിയിൽ കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു. ഇതാ ഒടുവിൽ ഒരു ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. നമ്മുടെ ഗോപൻ സ്വാമിയുടെ കല്ലറ ഇന്ന് പൊളിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ആറാലും മൂടിനടുത്ത് ഈ സ്ഥലത്ത് നിന്ന് ഈ വാർത്ത പൊങ്ങി വരുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ നാട്ടുകാരുടെ ഇടപെടൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് തൻ്റെ പിതാവായിട്ടുള്ള ഗോപൻ സ്വാമിക്ക് സമാധിയിലേക്ക് പോകാൻ സമയമായെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും അദ്ദേഹം താനെ ഇറങ്ങി നടന്ന സമാധി മണ്ഡപത്തിലേക്ക് എത്തി സമാധി ഇരുന്നു എന്നും ഇരുന്നു ശേഷം മണിക്കൂറുകൾ നീണ്ട പൂജാകർമ്മങ്ങൾക്കൊടുവിൽ നമ്മൾ ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തം എന്ന് പറയപ്പെടുന്ന സമയത്ത് അച്ഛൻ സമാധിയിലേക്ക് പോയി എന്നുള്ളതാണ് മക്കൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുൻപിലും പോലീസിന് മുൻപിലും പറഞ്ഞ കാര്യം. അതിനുശേഷം വെള്ളിയാഴ്ച പുലർച്ചയോടുകൂടി ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നു ആ നാട്ടിൽ. ആ പോസ്റ്ററിൽ പറഞ്ഞത് ഗോപൻ സ്വാമി സമാധിയായി എന്നുള്ളതാണ്. അതിനുശേഷം നാട്ടുകാർ വിഷയത്തിൽ ചില സംശയങ്ങൾ ആരോപിക്കുന്നു. വിശ്വംഭരൻ എന്ന് പറയപ്പെടുന്ന അയൽവാസി ആദ്യം പരാതിയുമായി രംഗത്തെത്തുന്നു. നെയ്യാറ്റിൻകര പോലീസ് ഗോപൻ സ്വാമിക്കെതിരെ മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യുന്നു. ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന കാര്യത്തിൽ മിസ്സിംഗ് കേസ് എടുത്ത അന്വേഷണം കേസാണ്. നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള ഗോപൻ എന്ന ആളെ കാണാനില്ല, അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമം നടത്തണം കുടുംബം പറയുന്നു. സമാധിയായി. ഒരു പോലീസിനെ സംബന്ധിച്ച് അതൊരു കോൺക്രീറ്റ് കെട്ടിടം മാത്രമാണ് സമാധി പീഠം എന്ന് പറയുന്നത്. പക്ഷെ കുടുംബത്തെ സംബന്ധിച്ച് അത് സമാധി പീഠമാണെങ്കിൽ പോലീസിനെ സംബന്ധിച്ച് അത് വെറും ഒരു കോൺക്രീറ്റ് കെട്ടിടം മാത്രമാണ്. അദ്ദേഹം പോലീസിനെ അന്വേഷിക്കണം, ഗോപൻസ്വാമിക്ക് എന്ത് പറ്റി എന്ന നിയമപരമായ അന്വേഷണത്തിന് കുടുംബം തടസ്സം നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടി മിസ്സിംഗ് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം കുടുംബങ്ങളിൽ നിന്ന് മൊഴി നേടിയപ്പോൾ ഈ രീതിയിലുള്ള മൊഴിയാണ് മക്കളും ഭാര്യയും മരുമകളും അടക്കം പറഞ്ഞ കാര്യം. പക്ഷേ അതിലൊക്കെ വിചിത്രമായ സംഭവങ്ങൾ അരങ്ങേറിയതിന് പിന്നാലെ പോലീസ് കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ, അതല്ലെങ്കിൽ സമാധി പൊളിച്ച് പരിശോധിക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നു. അതാണ് മിനിഞ്ഞാന്ന് നമ്മൾ കണ്ടത്. അതിനാടകീയമായിട്ടുള്ള സംഭവങ്ങൾ, ആ ബന്ധുക്കൾ പറഞ്ഞ ചില കാര്യങ്ങളിലൊക്കെ വൈരുദ്ധ്യങ്ങൾ. ഇതോടുകൂടി ഈ വിഷയം മറ്റൊരു തലത്തിലേക്ക്, മറ്റൊരു പോളറൈസേഷനിലേക്ക് കാര്യങ്ങൾ പോയി. കല്ലറ പൊളിക്കണം എന്ന് പറയുന്ന ഒരു വിഭാഗം, കല്ലറ പൊളിക്കരുത് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം, ചില ഹൈന്ദവ സംഘടനകളും കൂടി ഇതുമായി ബന്ധപ്പെട്ട് കല്ലറ പൊളിക്കുന്നതിന് മുമ്പ് കുടുംബത്തിന് സമയം കൊടുക്കണം, അവർക്ക് നോട്ടീസ് നൽകണം എന്നുള്ള ആവേശം ഉന്നയിക്കുന്നു. ഒടുവിൽ ആദ്യ നീക്കത്തിൽ നിന്ന് ജില്ലാ ഭരണകൂടവും പോലീസും പിന്മാറുന്നു. ശേഷം ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന കല്ലറ പൊളിക്കരുതെന്നുള്ള ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഇന്നലെ ഹൈക്കോടതി നടത്തിയ ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചില നിരീക്ഷണമുണ്ട്, ഉയർത്തിയ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തേതായ ചോദ്യം, എവിടെ ഗോപൻ സ്വാമിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, അദ്ദേഹത്തിന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്നുള്ളതായിരുന്നു കോടതി ഉയർത്തിയ ആദ്യ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണം എന്നുള്ള കാര്യത്തിൽ നിയമ നടപടിയുമായി പോലീസിന് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള കാര്യം കോടതി നിലപാടായി അറിയിക്കുന്നു. സമാധി പൊളിക്കാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഇപ്പോൾ നടക്കുന്നത് സ്വാഭാവിക നടപടിക്രമം എന്ന് കോടതി പറഞ്ഞു. നിലവിൽ അന്വേഷണം നിർത്തിവെക്കാനോ നീട്ടിവെക്കാനോ കൊണ്ടുപോകാനോ ആവില്ലെന്ന് കോടതി പറഞ്ഞു. ഹർജിയിൽ മറുപടി നൽകാൻ സർക്കാരിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ വിവാദമായ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കും. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.